ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, യോഹന്നാൻ അപ്പസ്തോലൻ സൂചിപ്പിക്കുന്ന രണ്ടാമത്തെ ദുരാശ ജഡത്തിൻ്റെ ദുരാശയാണ്. നമ്മുടെ എല്ലാ വികാരങ്ങളുടെയും ആസ്ഥാനം നമ്മുടെ ജഡമാണ്. ശാരീരികവും മാനസികവുമായ എല്ലാ വികാരങ്ങളും ഉയിർക്കൊള്ളുന്നതും ആളിക്കത്തുന്നതും ആഘോഷിക്കപ്പെടുന്നതും ജഡത്തിലാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസിസി മാനസാന്തരത്തിന് ശേഷം തൻ്റെ ലൈംഗിക മോഹങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ അവസാനം അദ്ദേഹം മുള്ളുകളുള്ള റോസാ ചെടിയിലെ കിടന്നുരണ്ടു എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്. അദ്ദേഹം ഉരണ്ട ശേഷം ആ ചെടികളുടെ മുള്ളുകൾ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ചെടികൾ അവിടെ നിന്ന് കമ്പ് പറിച്ച് മറ്റു സ്ഥലങ്ങളിൽ നട്ടെടുത്തൊക്കെ മുള്ളുണ്ട്, പക്ഷെ അവിടെ ആ ചെടികൾക്ക് മുള്ളില്ല. അസീസിലെ ഫ്രാൻസിസ് തൻ്റെ ജഡിക മോഹങ്ങളുടെ തീവ്രതയിലെ ഇപ്രകാരം പറയുകയുണ്ടായി, കടിഞ്ഞാണില്ലാത്ത കുതിരയാണ് നമ്മുടെ ജഡം. നമ്മുടെ ശാരീരിക മോഹങ്ങൾ, നമ്മുടെ ലൈംഗിക മോഹങ്ങൾ. ഒരുപക്ഷെ ജഡത്തിൻ്റെ ദുരാശ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ദോഷകരമായിട്ട് പലപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യൻ തിന്നാനും കുടിക്കാനും ആഘോഷങ്ങളും ആർഭാടങ്ങളും ജീവിക്കാനും വിളിക്കപ്പെട്ടവൻ, അതിനു മാത്രം അടിമപ്പെട്ടവൻ എന്നൊരു നിലപാട് ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ട്. റോമ സാമ്രാജ്യത്തിൻ്റെ സംസ്കാരം ജീർണാവസ്ഥയിലെത്താൻ കാരണക്കാരനായിട്ടുള്ള ഒരു ദാർശനികനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് എപ്പിക്കുറസ് എന്നാണ്. അദ്ദേഹം റോമാക്കാരെ മുഴുവൻ പറഞ്ഞ് പഠിപ്പിച്ചു, തിന്നുക, കുടിക്കുക, ആഘോഷിക്കുക, കാരണം നാളെ നീ മരിച്ചു പോയാലേ നിനക്കിതിനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് റോമിലെ ജനങ്ങൾ ഒരു കാലഘട്ടത്തിൽ തിന്നുക, ഛർദ്ദിക്കുക, ലൈംഗികമായിട്ട് വേഴ്ച നടത്തുക, ഒരു പണിയും ചെയ്യാതെ ജീവിതം ആഘോഷിച്ച് നശിച്ചു പോയെന്നാണ് പറയുന്നത്.
നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലും പലപ്പോഴും ജഡത്തെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയാത്തതിൻ്റെ പേരിൽ നമുക്ക് സംഭവിക്കുന്ന പരാജയങ്ങൾ വളരെ വലുതാണ്. കണ്ണിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത ദാവീദ് തൻ്റെ ലൈംഗിക മോഹങ്ങളെ നിയന്ത്രിക്കാൻ പരാജയപ്പെട്ടു. ബത്ശീബായുമായിട്ട് ശയ്യ പങ്കിട്ടപ്പോഴും അദ്ദേഹം തൻ്റെ വിളിയെ തന്നെ നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ വലിയ ശ്രദ്ധ പതിയേണ്ട ഒരു മേഖലയാണ് നമ്മുടെ ശരീരത്തിൻ്റെ മോഹങ്ങൾ നിയന്ത്രിക്കാനുള്ള നമ്മുടെ പരിശ്രമങ്ങൾ. ഉപവാസവും ഭക്ഷണക്രമത്തിലെ നിയന്ത്രണങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനായിട്ട് കാരണമാകണം. കർത്താവ് നാൽപ്പത് ദിവസം ഉപവസിച്ചു. ഒരുപക്ഷേ പിശാചിനെ പരാജയപ്പെടുത്താനുള്ള ഒരായുധമായിരുന്നു ഉപവാസം. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ദുരാശകളെ നിയന്ത്രിക്കാൻ ഉപവാസവും പ്രാർത്ഥനയും പ്രായശ്ചിത്തമൊക്കെ വേണം. കർത്താവ് തന്നെ പറഞ്ഞില്ല, ഈ പിശാചുകൾ പുറത്തു പോകണമെങ്കിൽ പ്രാർത്ഥന മാത്രം പോരാ, നിങ്ങൾ ഉപവസിക്കുക കൂടെ ചെയ്യണം. അതുകൊണ്ട് ജഡത്തെ നിയന്ത്രിക്കാൻ, നമ്മുടെ ശരീരത്തിൻ്റെ മോഹങ്ങളെ വർജിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ അമിതമായ ആഗ്രഹങ്ങൾ, ലൈംഗിക മോഹങ്ങൾ, തിന്നാനും കുടിക്കാനും ഒക്കെയുള്ള പ്രവണതകൾ നിയന്ത്രിച്ച് ഞങ്ങളുടെ ജീവിതങ്ങളെ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കാൻ, വിശുദ്ധിയുടെ വഴികളിലൂടെ ചരിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ എന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.